കൂടി ചെയ്യുന്ന ബലിയാട് എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു. ആ ഷോർട്ട് ഫിലിം ഞങ്ങൾ പഠിച്ചപ്പോൾ അത് കോളേജിൽ പ്രദർശിച്ചപ്പോൾ എല്ലാവരും ഞങ്ങളെ കളിയാക്കി, ഇന്നിട്ട് ചെയ്തു വെച്ചിരുന്നേ കുറെ താടി മുടി വളർത്തിയവന്മാർ വന്നിരിക്കുകയാണ്, ഏതാണ്ടൊക്കെ കാണിച്ചു വെച്ചേക്കാണെന്ന് പറഞ്ഞ് വിമർശിച്ച് കളിയാക്കി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ മഹാരാജാസ് കോളേജിൽ ഒരു ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനത്തിന് വന്നാണ് ദിലീഷ് പോത്തൻ സാർ. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ആ സുഹൃത്ത് ഞങ്ങളൊക്കെ അഭിനയിച്ച എല്ലാ സി ഡി ആയിട്ട് ദിലീഷ് ചേട്ടനെ കൊണ്ടുപോയി കൊടുത്തു. കണ്ടിട്ട് അഭിപ്രായം പറയണ ചേട്ടാന്ന് പറഞ്ഞിട്ട് അവൻ അവസരം ചോദിച്ചിട്ട് പോന്നു. അതിലെ ഒരു സി ഡി ആയിരുന്നു ബലിയാട് എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിന്റെ സി ഡി. അദ്ദേഹം കണ്ടിട്ട് ഞങ്ങളെല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഷോർട്ട് ഫിലിം നന്നായിട്ടുണ്ട്, ഈ ഷോർട്ട് ഫിലിം അഭിനയിച്ച ഒരാൾക്ക് ഇതിൽ അവസരം ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ ശക്തമായ പ്രാർത്ഥനയാണ് എങ്ങനെയെങ്കിലും അവസരം കിട്ടണ്ടേ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെയാണ് മഹേഷിന്റെ പ്രതികാരത്തിൽ എനിക്ക് അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടുന്നത്. ഞാൻ അതിൽ ചെയ്ത ഒരു ക്യാരക്ടർ സൂപ്പർ ജിനോ എന്നാണ്. അതായത് ആരെ കണ്ടാലും നീ സൂപ്പറാണ്, നിനക്ക് പറ്റും, നീ നോക്കി അവള് വീഴും, നീ സൂപ്പറല്ലേ ഏ അങ്ങനെ പറഞ്ഞ് ബൂസ്റ്റ് കയറ്റുന്ന ഒരു ക്യാരക്ടറായിരുന്നു ഈ സൂപ്പർ ജിനോ. അപ്പോൾ എൻ്റെ റിയൽ ലൈഫിലൊരു കൂട്ടുകാരൻ, അവൻ അതേപോലത്തെ ക്യാരക്ടറായിരുന്നു. അവൻ എല്ലാവരും കണ്ടത് നീ സൂപ്പറാണ് ചേട്ടൻ, സൂപ്പറാണ് ചേട്ടന് പറ്റാത്തതുണ്ടോ ഇങ്ങനെ പറയുന്ന ഒരു കൂട്ടുകാരുണ്ടായിരുന്നു. അവനും ആ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇന്ന് അങ്കമാലി ഡയറീസ് സിനിമയിലെ നായകനായ ആന്റണി വർഗീസാണ് അയാൾ. അപ്പോ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അഭിനയിച്ച ആ ഷോർട്ട് ഫിലിമില് അന്ന് ഞങ്ങളെ കോളേജിൽ പ്രദർശിപ്പിച്ച് ഞങ്ങളെ കളിയാക്കി, എന്നിട്ടാണ് ചെയ്തു വെച്ചത്, ഒന്നും മനസ്സിലാവില്ല. ഞങ്ങൾ സത്യത്തിൽ മലയാള സിനിമയുടെ പല ഘട്ടങ്ങളെ ഹാസ്യരൂപത്തിൽ അവതരിപ്പിച്ചാണ് ആ ഷോർട്ട് ഫിലിം. അതായത് തുടക്കം ക്യാരക്ടർ ഇൻട്രൊഡക്ഷൻ, പിന്നെ പെൺകുട്ടീനെ കണ്ട് ലൈനടിക്കൽ, പിന്നെ ക്ലൈമാക്സ്, പിന്നെ ട്വിസ്റ്റ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കി ചെയ്ത ഒരു ഷോർട്ട് ഫിലിമാണ്. പക്ഷെ അത് ആർക്കും മനസ്സിലായില്ലെന്ന്. പക്ഷെ ആ ഷോർട്ട് ഫിലിം ഭാഗമായി ഞങ്ങൾക്ക് പലരും ഇന്ന് മലയാള സിനിമയുടെ പല ഭാഗങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് കളിയാക്കപ്പെട്ട ഒരു ഷോർട്ട് ഫിലിമിൽ നിന്നാണ് ഞങ്ങൾ കുറെ നടന്മാരും അതേപോലെ ടെക്നീഷ്യന്മാരും വന്നത്. അതേപോലെ തന്നെ ഈ ക്യാമ്പസിൽ ഒരുപാട് പേരുണ്ട്. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ ഇന്നത്തെ ക്യാമ്പസ് ചിലപ്പോൾ അംഗീകരിക്കുകയില്ല, ചിലപ്പോൾ നമ്മളെ കളിയാക്കും. പക്ഷെ നമ്മൾ അവിടെ ഒന്നും തളരരുത്, നമ്മൾ മുന്നോട്ട് പോകണം. കാരണം പണ്ട് ഇന്ന് കുറെ നമ്മുടെ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ചുമന്ന മുണ്ട കൊടുത്ത് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കോളേജ് പഠിച്ചപ്പോ വ്യത്യസ്തനാവാനായിട്ട് ആഗ്രഹിച്ച ഒരാളാണ്. ഞാൻ കാവി മുണ്ടും കാവി ജുബയും എടുത്ത് നടക്കുക, അല്ലെങ്കിൽ വെള്ള ഷർട്ടും വെള്ള മുണ്ട്, കറുത്ത മുണ്ട് കറുത്ത ഷർട്ട്. അപ്പൊ എന്നെല്ലാവരും ഇതെന്താ ഇവ ഇങ്ങനെ ഇങ്ങനെ നടക്കണേ, ഇവന് ചെറിയ വട്ടുണ്ടോ എന്നാണ്. അന്നത്തെ ക്യാമ്പസിൽ ഒരു ചെറിയ വട്ടനായിരുന്നു ഞാൻ. അപ്പോ പക്ഷേ അത് എന്നെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കായിട്ട് എനിക്ക് ഒരുപാട് ഗുണം ചെയ്തു. ഇന്ന് തന്നെ ഇവിടെ മുണ്ട് കൊടുത്ത് നിൽക്കുന്നവർ മറ്റ് പാൻറ്റിട്ടവരിൽ നിന്ന് വ്യത്യസ്തനാണ്. അതേപോലെ നമ്മുടെ വ്യത്യസ്തത പല രീതിയിലാണ്. കാരണം നമുക്ക് ഐഡന്റിഫിക്കേഷൻ ആണ് വേണ്ടത്. മലയാള സിനിമയിൽ ഒരുപാട് നടന്മാരും പാട്ടുകാരുണ്ടെങ്കിലും സിനോ ചേട്ടന്റെ ഐഡന്റിഫിക്കേഷൻ അദ്ദേഹത്തിന്റെ സ്റ്റൈലും അതേപോലെ തന്നെ പാട്ടുമാണ്. അത് അദ്ദേഹത്തിന് മാത്രമുള്ളതാണ്. അപ്പോൾ ഓരോരുത്തരും വ്യത്യസ്തരാവുന്നത് അവരുടെ തന്നെ പ്രത്യേകത കൊണ്ടാണ്. അതാണ് നമ്മൾ ഇന്ന് കളിയാക്കപ്പെടുന്നവർ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, നാളെ നിങ്ങൾ അംഗീകരിക്കപ്പെടും. കാരണം ജീവിതത്തിൽ ഒരുപാട് കളിയാക്കൽ കിട്ടിയ ഒരാളാണ് ഞാൻ. ഞാൻ യു സി കോളേജിൽ പഠിക്കുമ്പോഴും അതേപോലെ തന്നെ മഹാരാജാസ് കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ ക്ലാസ്സിൽ പഠനത്തിൽ നിലവിലുള്ളവരെക്കാളും മോശമായിരുന്നു ഞാൻ സത്യത്തിൽ. അന്ന് എൻ്റെ ക്ലാസ്സിൽ നന്നായിട്ട് പഠിച്ചവരുണ്ടായിരുന്നു. അന്ന് ആ ക്ലാസ്സിലെ എല്ലാവരുടെയും അവിടുത്തെ അധ്യാപകരുടെയും കോളേജിൻ്റെയും ബാക്കി എല്ലാവരുടെയും ഡിപ്പാർട്ട്മെന്റിന്റെ അഭിമാനങ്ങളായിട്ട് മാറിയവരും അതേപോലെ തന്നെ പറഞ്ഞവരും അന്ന് അന്ന് ആ പഠനത്തിലൊക്കെ പിന്നോക്കം നിന്ന ഒരു വ്യക്തി. പക്ഷെ ഞാൻ അന്ന് ഞാൻ ഭയങ്കര ആത്മാർത്ഥമായിട്ടൊക്കെ പഠിക്കായിരുന്നു. പക്ഷെ മാർക്ക് കിട്ടുമ്പോൾ അത്ര കിട്ടാറില്ല. അപ്പൊ ഞാനിങ്ങനെ പലപ്പോഴും ചിന്തിച്ചു, എന്തുകൊണ്ടാണ് ഈ മാർക്ക് കുറയാനുള്ള കാരണം. ഞാൻ അതിനുശേഷം എനിക്കൊരു സപ്ലി വന്നപ്പോൾ ഞാൻ യൂണിവേഴ്സിറ്റി പോയി. യൂണിവേഴ്സിറ്റി പോയപ്പോഴാണ് എനിക്ക് സങ്കടം വന്നത്, പിടികിട്ടിയത്. നമ്മളൊക്കെ ഇവിടുന്ന് കഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ച് അധ്വാനിച്ച് അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും കണ്ണീരും കിനാക്കളൊക്കെ കണ്ടിട്ട് നമ്മൾ എഴുതി വിടുന്ന ആൻസർ ഷീറ്റൊക്കെ അങ്ങ് യൂണിവേഴ്സിറ്റിയുടെ വരാന്തയിൽ ഇങ്ങനെ കിടക്കാണ് പൂപ്പിലായിയൊക്കെ പിടിച്ച്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഓരോ കോളേജിലും പഠിക്കുന്ന വിദ്യാർത്ഥികളും അധ്യാപകരും കൊടുക്കുന്ന പ്രാധാന്യം പരീക്ഷ പേപ്പറിന് അങ്ങ് യൂണിവേഴ്സിറ്റിയിൽ ഇരിക്കുന്നവർ കൊടുക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെയൊക്കെ മാർക്ക് കുറയാൻ കാരണം. നമ്മുടെ മാത്രം തെറ്റല്ല. അതായത് ഈ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളായാലും അധ്യാപകരായാലും നിങ്ങൾ ആരും സങ്കടപ്പെടരുത്. മാർക്ക് കുറയാനുള്ള കാരണം നമ്മുടെ ഒന്നും കുഴപ്പമല്ല. കാരണം എഴുതി വിടുന്ന പേപ്പർ കൃത്യമായിട്ടല്ല അങ്ങ് യൂണിവേഴ്സിറ്റിയിലൊന്ന് നോക്കുന്നത്. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ പോയി. സുഹൃത്തിന്റെ വീട്ടിൽ പോയപ്പോ സുഹൃത്തിന്റെ ചേട്ടൻ ഒരു ബിടെക്കിന്റെ അധ്യാപകനാണ്. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോ പുള്ളി ടീപ്പോയിമേ മറ്റേ പലഹാരങ്ങളൊക്കെ വെച്ച് ചായ വെച്ചൊക്കെ തിന്നുന്നു, ടി വി കാണുന്നു, അതേപോലെ തന്നെ കുറെ പേപ്പർ, ബിടെക്കിന്റെ യൂണിവേഴ്സിറ്റി എക്സാമിന്റെ പേപ്പറാന്ന് തോന്നുന്നു, ഒരു കെട്ടി ഇരിക്കുക. പുള്ളി ടി വി കാണുന്നതിൻ്റെ ഇടയിൽ ചായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു പേപ്പർ എടുക്കുന്നു, ടിക്ക് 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 അതവിടെ വെച്ചു, ടിക്ക് ടിക്ക് ടിക്ക്. അപ്പൊ ഞാൻ ചോദിച്ചത് എന്താടാ? പറഞ്ഞു, ചേട്ടൻ ബിടെക്കിന്റെ പേപ്പർ നോക്കുന്നതാ. ആണോ, കൊള്ളാം. അപ്പൊ ഞാൻ മനസ്സിലാക്കി, ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണല്ലേ. അപ്പൊ പറഞ്ഞു അതെ. അപ്പൊ ആ ചേട്ടനൊരു പ്രത്യേകത ഉണ്ട്, ഒരു നല്ല മനുഷ്യനായിരുന്നു. കാരണം എന്താണെന്നറിയോ, പുള്ളി അങ്ങനെയൊക്കെ പേപ്പർ നോക്കിയാലും എല്ലാവരും ജയിപ്പിക്കുമായിരുന്നു, എല്ലാവർക്കും ടിക്കായിട്ട് കൊടുക്കാം. ഞാൻ പിന്നെ പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കളായി പല അധ്യാപകരുടെയും അധ്യാപികമാരുടെയൊക്കെ വീട്ടിൽ പോയി അവരുടെ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിലാണ്. അപ്പോ ആ ഇവന്റെ പേര് ഷബിൻ, എൻ്റെ ഭാര്യയുടെ പേര് ശ്യാമള, ഇരിക്കട്ടെ മുന്നോട്ട്, അവൻ തീർന്നു. അപ്പോ പലപ്പോഴും മാനസിക സംഘർഷങ്ങളും പേപ്പർ നോക്കുന്നതിലൊരു ബാധകമാവുന്നത്. അതായത് നിങ്ങൾ വിദ്യാർത്ഥികൾ ആരും വിഷമിക്കരുത്. നമ്മളൊക്കെ തോക്കുന്ന നമ്മുടെ മാത്രം കുറ്റം കൊണ്ടല്ല, അല്ല പേപ്പർ നോക്കുന്നവരുടെ മാനസിക വ്യാപകാരങ്ങളും അതേപോലെ സാഹചര്യങ്ങളും ഇതിനൊരു ബാധകമാവുന്നു. നന്നായി നമ്മൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ പഠിക്കുക, പഠിച്ചെഴുതാം. ഇന്ന് എൻ്റെ ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കുന്നവരൊക്കെ അവർ വീട്ടിൽ കൊച്ചങ്ങളെയൊക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ ഞാനിപ്പോ ആലോചിച്ചു, ഇവരെന്തിനാ ഇത്ര കഷ്ടപ്പെട്ടെന്ന് പഠിച്ചത്, ഏഹ് വീട്ടിലിരിക്കാനോ എന്നാലോചിച്ചു. അപ്പൊ അന്ന് പഠനത്തിൽ അത്ര പുലിയല്ലെങ്കിലും അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്തു പോയ ഞാനാണ് അവര് ഭേദം എന്ന് ഞാൻ എനിക്ക് തോന്നി. കാരണം ഇന്ന് ഞാൻ സിനിമയിൽ അഭിനയിച്ചതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. പഠനത്തിൽ നിന്ന് വ്യത്യസ്തമായ വേറൊരു രീതി ഞാൻ സ്വീകരിച്ചത് കൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ ഈ വലിയ പരിപാടിയിലേക്ക് വരാനായിട്ട് സാധിച്ചത്.
അന്ന് സത്യത്തിൽ ഞാൻ ക്ലാസ് കട്ട് ചെയ്തിട്ട് ചെയ്യാൻ പോയ ഒരു ഷോർട്ട് ഫിലിമാണ് ബലിയാട് എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം. അന്ന് ഞാൻ ക്ലാസ്സിൽ കയറിയിരുന്നെങ്കിൽ ഇന്ന് ഈ പരിപാടിക്ക് പോലും എനിക്ക് വരാൻ പറ്റില്ലായിരുന്നു. അപ്പൊ ഞാൻ ദൈവത്തിനോട് നന്ദി പറയാണ്. അന്ന് എന്നെ അധ്യാപകരൊക്കെ ചീത്ത പറഞ്ഞപ്പോഴൊന്നും ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടു, ദൈവമേ എന്ന് മാറും ഈ ലോകം എന്ന് ആലോചിച്ചു. പക്ഷെ ഇന്ന് എനിക്ക് ഇന്ന് എൻ്റെ കോളേജിലൊക്കെ ചെല്ലുമ്പോൾ അധ്യാപകരൊക്കെ കാണുമ്പോൾ അവർ വളരെ സന്തോഷത്തോടെ പുതിയ സിനിമേനെ കുറിച്ചും എന്തൊക്കെയാണ് ചെയ്യണേന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അന്ന് ക്ലാസ്സിൽ പഠിച്ച് റാങ്ക് വാങ്ങിച്ചവരെക്കാളും ഭേദം ഞാൻ തന്നെയാണ്. കാരണം അവരിപ്പോ കോളേജിലേക്ക് തിരിഞ്ഞു പോലും നോക്കണില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കോളേജിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്നവർ നന്നായിട്ട് പഠിക്കുക, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നവർ നിങ്ങളും മാക്സിമം പഠിക്കുക. പക്ഷെ നിങ്ങൾ വിഷമിക്കരുത്, നമ്മളായിരിക്കും ചിലപ്പോൾ ഈ കോളേജിന്റെ ഭാവി തലമുറയായിട്ടൊക്കെ അറിയപ്പെടാൻ പോകുന്നവർ. ചിലപ്പോൾ ഇന്ന് ഈ ക്യാമ്പസിൽ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നവരും നന്നായിട്ട് പഠിച്ചിട്ട് മാർക്ക് കിട്ടാത്തവരോടും അധ്യാപകരുടെയൊക്കെ ദേഷ്യത്തിനൊക്കെ പാത്രമാകുന്നവരായിരിക്കും ചിലപ്പോൾ നാളെ ഈ കോളേജിന്റെ അഭിമാനങ്ങളായിട്ട് ഇതേ സ്റ്റേജിൽ വരാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ആരും വിഷമിക്കണ്ട. കാരണം നമുക്ക് കിട്ടുന്ന മാക്സിമം അവസരം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. നമ്മള് നമുക്ക് പഠിക്കുക. ഞാനൊക്കെ തലേദിവസം പഠിക്കുന്ന ആളാണ്. തലേദിവസം കാണാതെ പഠിച്ച് ഒടുക്കത്തെ എഴുത്തെഴുതും. എഴുത എഴുതി എഴുതിയൊക്കെ വിടുമ്പോൾ ഞാൻ കുഴപ്പമില്ലാത്ത മാർക്കൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഞാൻ ഒരു വർഷം മൊത്തം ഇരുന്ന് പഠിച്ചാൽ ചിലപ്പോൾ ഇവരൊക്കെ കവർ ചെയ്ത് പോയേനെ. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട. കാരണം എൻ്റെ ക്ലാസ്സിൽ നന്നായിട്ട് പഠിച്ചവർ എന്താണെന്നറിയോ, അവർ എപ്പോഴും നോക്കിയാലും പഠിത്തം, ഊണിലും ഉറക്കത്തിലും രാത്രി ഒക്കെ ഭയങ്കര പഠിത്തം. ഞാനപ്പോ ഒരു തീരുമാനം എടുത്തു, ഞാൻ ഒരിക്കലും നന്നായിട്ട് പഠിച്ച് ഇവരെ കവർ ചെയ്ത് പോയിട്ട് ഇവർക്കൊരു സങ്കടമാവണ്ട. കാരണം ഇവരെ കഷ്ടപ്പെട്ടു എപ്പോഴായാലും പഠിത്തം. അപ്പോൾ ഞാൻ പിന്നെ ഇവരെ പഠിച്ച് കവർ ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അതേപോലെ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കുന്നവർക്കൊക്കെ ഒരു ചെറിയ സ്വാർത്ഥത ഉണ്ടായിരുന്നു. അവർ നന്നായിട്ട് പഠിക്കും. ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് ആദ്യം തന്നെ നോട്ട് ബുക്ക് വാങ്ങിച്ചു കൊണ്ട് ഭയങ്കര എടുത്തു ടീച്ചറിൻ്റെ മുമ്പിൽ ടീച്ചർ അസൈൻമെന്റ് സെമിനാർ എല്ലാം റെഡി. ബാക്കി ഞങ്ങളൊക്കെ ചെന്ന് ചോദിക്കുക, അതൊന്നും കാണിച്ചു തരോ? കാണിച്ചു തരില്ല. വേറൊരു കുട്ടിക്ക് എങ്ങാനും കാണിച്ചു കൊടുത്താൽ എൻ്റെ മാർക്ക് കുറയോ എന്നൊരു പേടി അവർക്കുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഒരിക്കലും നന്നായിട്ട് പഠിച്ച് ഇവരെ സങ്കടപ്പെടുത്തണ്ട, ഒരു സ്വാർത്ഥനായി മാറണ്ട എന്നുള്ളൊരു തീരുമാനം ഞാൻ അങ്ങോട്ട് എടുത്തു. നമ്മുടെ അനുഭവമാണ് ഏറ്റവും വലിയ പഠനം. നമ്മളെ ജീവിതത്തിൽ നിന്ന് അനുഭവത്തിൽ നിന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നത്. അത് കാരണം നമ്മുടെ തിക്താനുഭവങ്ങളൊന്നും നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്, നമ്മൾ പോരാടിക്കൊണ്ടിരിക്കുക. മഹേഷിന്റെ പ്രതികാര സിനിമയിൽ അവസരം കിട്ടിയപ്പോൾ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ ശ്രദ്ധിക്കപ്പെടുന്ന ഡയലോഗ് കിട്ടണേ, ശ്രദ്ധിക്കപ്പെടുന്ന സീൻ കിട്ടണേ. അങ്ങനെയാണ് അവിടെ ചെന്നത്. എന്താ സീനെന്നൊന്നും അറിയില്ല. എന്നിട്ട് ദിലീഷ് ഏട്ടൻ പറഞ്ഞു, നീയും നിന്റെ കൂട്ടുകാരും കൂടി പോയൊരു സ്ഥലത്ത് ചെറുതടിച്ചു.
അപ്പൊ കൂട്ടുകാരൻ ഗൾഫിലേക്ക് പോവാണ്. അപ്പൊ ചെറുതടിച്ചപ്പോ ദേ സാധനം തീർന്നുപോയി. അപ്പൊ വീണ്ടും സാധനം വാങ്ങിക്കണം. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ സോഡ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറി. അവിടെ ഒരു ചെറിയ കശപിശ ഉണ്ടാകും. നീ ആ കശപിശ നോക്കി കണ്ടിട്ട് ആ പ്രശ്നത്തിൽ നിന്ന് അവനെ ഊരിക്കുന്ന് ഓട്ടോറിക്ഷ കയറ്റണം. നീ നിന്റെ ലൈഫിൽ ചെയ്യണ പോലെ ചെയ്തോളാം പറഞ്ഞു. ഞാൻ ദൈവം എന്ത് ചെയ്യും? അപ്പൊ പെട്ടെന്ന് എൻ്റെ നാട്ടില് വെള്ളമടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കണവരുടെ ഒരു ഇതാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. ഞാനപ്പോ ഓടിച്ചെന്നു, ചേട്ടാ പ്രശ്നം ഉണ്ടാക്കല, ചേട്ടാ പ്രശ്നം ഉണ്ടാക്കാം, മാറിക്കേട്ടാ മാറിക്ക ചേട്ടാ മാറി, ഇങ്ങോട്ട് വന്നടാ അമ്പലം ഇങ്ങോട്ട് പറഞ്ഞിട്ട് അവനവിടെ വിളിച്ചു വന്നു, നീ വന്നേ ഓട്ടോറിക്ഷ കയറി, നമുക്ക് പോയിട്ട് ചെറുതടിക്കണ്ട, നീ കയറി എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ മനസ്സിലേക്ക് വന്നത് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിലായാലും എവിടെയായാലും പ്രശ്നം ഉണ്ടാവുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന വാക്കതാ, പ്രശ്നം ഉണ്ടാക്കരുത് എന്നുള്ള വാക്കാണ്. അതപ്പോ എന്റെ ലൈഫിൽ നിന്ന് കിട്ടിയതാണ്. അപ്പൊ ഞാൻ ആ ഡയലോഗ് എടുത്തേക്ക് ഓട്ടോറിക്ഷ കയറ്റി. അപ്പൊ ദിലീഷ് ചേട്ടൻ പറഞ്ഞു കൊള്ളാം നന്നായിട്ട്. ഈ അപ്പൊ ഇവൻ ഇങ്ങനെ കലി തുള്ളി ഇങ്ങനെ ഇരിക്കാൻ ഇടിക്കണോന്ന് പറഞ്ഞു. അപ്പൊ ഇവനെ കൂളാക്കാൻ പറ്റിയ ഒരു ഡയലോഗ് പറയണോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ദൈവമേ കൂളാക്കാൻ പറ്റിയ ഡയലോഗ് ഇപ്പൊ എന്ത് പറയും? അപ്പൊ ഞാൻ മനസ്സിലാലോചിച്ചു, കൂളാവുക എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ല ഡയലോഗ്. ഞാൻ അതെടുത്ത് അടിക്കണം. ഞാൻ പറഞ്ഞു, എടാ നീ കൂളായടാ, നീ കൂളാവോ, നമ്മുടെ ആരോഗ്യസ്ഥിതിക്ക് പറ്റിയ ആളാണ് അയാള്, നീ ഒന്ന് കൂളായേ, കൂളായോ എന്ന് പറഞ്ഞ് അവനെ കൂളാക്കി പ്രശ്നം സോൾവ് ചെയ്ത് ഓട്ടോറിക്ഷയിലേക്ക് ഞങ്ങോട്ട് കയറിയപ്പോ എവിടെ നിന്നെങ്ങാണ്ട് വന്ന സൗബിൻ സാഗർ കയറി എന്നെ ഇടിച്ച് പ്രശ്നം വഷളാക്കി. നമ്മുടെ നാട്ടിലായാലും ക്യാമ്പസിലായാലും ഇങ്ങനെയാ, ഒരു പ്രശ്നം സോൾവ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ബന്ധമില്ലാത്ത ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് ഇടി ഉണ്ടാക്കി പ്രശ്നം വഷളാക്കും. അവസാനം ആ പ്രശ്നം ഒരു തീരാ പ്രശ്നമായി മാറും. അങ്ങനെ സംഭവിക്കാറുണ്ട്. അതേപോലെ ആ പ്രശ്നം വഷളായി ദേ വരുന്നു മകേഷ്. മകേഷ് വന്നിട്ട് പ്രശ്നത്തിൽ ഇടപെട്ട് സോൾവ് ആക്കാൻ കയറി. മകേഷ് നല്ല മെയിൻ ഇല്ലുണ്ട്, നല്ല ഇടിയും കിട്ടി. മകേഷ് ഇങ്ങനെ കൂനി കൂടി ഓട്ടോറിക്ഷയിൽ ഇരിക്കുക. അപ്പൊ ഈ മകേഷ് ഇടി അവസാനിപ്പിച്ച അവിടെ സീൻ തീർന്നു. അപ്പൊ ദിലീഷേട്ടൻ പറഞ്ഞു, ഈ മകേഷിനെ വീണ്ടും പ്രകോപിപ്പിക്കണം, എന്നിട്ട് ഈ മകേഷ് ചെന്ന് മെയിൻ വില്ലനെ വീണ്ടും ഇടിക്കണം, എന്നിട്ട് മകേഷിനെ ഇടി കൊള്ളൂലേ, അത് കണ്ടു ചിരിക്കണം, അതിന് പറ്റിയ ഡയലോഗ് പറയുന്നത്. അപ്പൊ ഞാൻ ആലോചിച്ചു, ദൈവമേ ഇപ്പൊ എന്ത് പറയും, കയ്യിലുള്ള ഡയലോഗിന്റെ സ്റ്റോക്കൊക്കെ തീർന്നു, ഇനി എന്ത് ചെയ്യും? ഞാനപ്പോ എൻ്റെ ഷോർട്ട് ഫിലിമിലെ ഡയലോഗ് ഉണ്ട്, അത് കണ്ടിട്ടാണല്ലോ ദിലീഷേട്ടൻ വിളിച്ചത്. ഞാൻ അല്ല ഡയലോഗ്, നീ സൂപ്പറാണ്, നിനക്ക് പറ്റും, നീ കയറിയിട്ടിച്ചോ, എങ്ങനെയുണ്ട് ദിലീഷേട്ടാ? അപ്പൊ അത് അത് വേണ്ട, വേറെ എന്തെങ്കിലും. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, കം കം. അപ്പൊ ദിലീഷേട്ടൻ കൈക്കൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ കം കം കം, ഞാൻ കം ഡൗൺ അടിച്ചാലോ, അത് മാറ്റി പിടി മാറ്റി പിടി, കമോൺട്രാ എന്നടിച്ചാലോ. അപ്പൊ ദിലീഷേട്ടൻ ഇങ്ങനെ ആലോചിച്ചിട്ട് അതൊന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെയാണ് കമോൺട്രാ കമോൺട്രാ മകേഷേ എന്ന ഡയലോഗ് പറഞ്ഞു. അപ്പൊ ഞാൻ അന്ന് പ്രാർത്ഥിച്ച പോലെ ആഗ്രഹിച്ച പോലെ ആ സിനിമയിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഡയലോഗായി മാറിയത്.
ആ ഡയലോഗ് ഇന്നും നമ്മുടെ കേരളത്തിലെ പല പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ കമോണ്ട്ര പന്നീർശെൽവം, കമോണ്ട്ര കോഹ്ലി എന്നൊക്കെ പറഞ്ഞ പത്രത്തിൽ ബാക്കി എല്ലായിടത്തും ഉപയോഗിക്കുന്ന ഒരു ഡയലോഗായി മാറി. ആ സിനിമയുടെ തന്നെ മെയിൻ ടാഗ് ലൈനായി മാറി ആ ഡയലോഗ്. അപ്പൊ ഞാൻ അത്ര ആഗ്രഹിച്ചത് കൊണ്ടും അതേപോലെ തന്നെ പ്രാർത്ഥിച്ചത് കൊണ്ടും ആണ് ആ ഡയലോഗ് എനിക്ക് സ്വാഭാവികമായി വന്നത്. മഹേഷിന്റെ പ്രതികാരം റിലീസായിട്ട് ഞാനും ആന്റപ്പനും ഞങ്ങളുടെ ഗ്യാങ്ങൊക്കെ കൂടി ആ സിനിമ കാണാൻ പോയി സരിത തിയേറ്ററിൽ. അത് കണ്ടിട്ട് തിരിച്ചു വന്നപ്പോ ആന്റപ്പൻ പറഞ്ഞു, ചേട്ടൻ രക്ഷപ്പെട്ടില്ലേ, ചേട്ടൻ വലിയ സിനിമ തന്നെ, ചേട്ടന്റെ ഡയലോഗൊക്കെ അടിപൊളിയായി, ഇനി പിടിച്ച കിട്ടാൻ ഞങ്ങളൊക്കെ കാണാൻ പറ്റുമോ, ചേട്ടൻ രക്ഷപ്പെട്ടില്ല, ഇനി എന്താ പേടിക്കാൻ. ഞാൻ പറഞ്ഞു, ആന്റപ്പൻ നീ വിഷമിക്കണ്ട, അടുത്ത വർഷം ഇതേ സമയത്ത് നമ്മൾ ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമ റിലീസാവും, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. പറഞ്ഞു പിന്നെ ഇതൊക്കെ ഞാൻ കുറെ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു ആന്റപ്പൻ. പിന്നത്തെ വർഷം അങ്കമാലി ഡയറീസ് സിനിമയിൽ എനിക്ക് അഭിനയിക്കാൻ കിട്ടി. ആന്റപ്പനായിരുന്നു അതിൽ നായകൻ. അതിൽ അഭിനയിക്കാൻ കിട്ടിയെങ്കിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ മാർച്ച് മൂന്നാം തീയതി അങ്കമാലി ഡയറീസും ഒരു മെക്സിക്കൻ അപാരതയും ഒരേ ദിവസം ഇറങ്ങി. അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങൾ രണ്ടുപേരും അഭിനയിച്ച ഒരു സിനിമ ഒരേ ദിവസം റിലീസാവുകയും രണ്ട് സിനിമ ഹിറ്റാവുകയും ചെയ്തു. ഇന്ന് അന്ന് പറഞ്ഞോളപ്പോ എന്നെ ഇനി കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ആന്റപ്പനെ കാണാൻ വേണ്ടി ഞാൻ നടക്കാം. അവനിപ്പൊ കാണാൻ പറ്റണില്ല, അവനിപ്പോ സിനിമയുടെ തിരക്കുകളൊക്കെ ആയിട്ട് ബിസിയായി. അപ്പൊ അവനെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഞാൻ നടക്കാം. അപ്പൊ അതാണ് നമ്മുടെ ലൈഫിലെ നമ്മുടെ വിശ്വാസത്തോടുകൂടിയുള്ള വാക്ക്, ഉറച്ച വാക്ക്, നിലപാട് നമ്മളെത്തും. അതിനൊരിക്കലും മാനദണ്ഡമല്ല, പണോ പദവിയോ ഒന്നുമല്ല അതിന് മാനദണ്ഡം, നമ്മുടെ ആഗ്രഹം, അധ്വാനം. അതാണ്ട് ഈ ക്യാമ്പസിൽ പഠനത്തിന്റെ പേരിലോ അസൈൻമെന്റ് വെക്കാത്തതിന്റെ പേരിലോ അസൈൻമെന്റ് വയ്യതിന്റെ പേരിലോ ഒക്കെ വിഷമിക്കുന്നവർ നിങ്ങളൊന്നും പേടിക്കണ്ട. നാളെ ചിലപ്പോ നിങ്ങളെ കുറിച്ചുള്ള അസൈൻമെന്റ് ആയിരിക്കും ചിലപ്പോ ഈ ക്യാമ്പസിൽ പഠിപ്പിക്കാൻ പോകുന്നത്. ചിലപ്പോ നമ്മുടെ ഇന്നത്തെ നമ്മളെ ഞാനൊരു ക്യാമ്പസിൽ മനസ്സിലായി ഏറ്റവും കൂടുതൽ ഉഴപ്പർ എന്ന് പറയുന്ന ക്യാമ്പസിലെ വിദ്യാർത്ഥികളായിരിക്കും ആ ക്യാമ്പസിലെ അധ്യാപകരെയും ആ ക്യാമ്പസിനെയും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അവരായിരിക്കും പഠിച്ചു പോയതിനു ശേഷം ആ ക്യാമ്പസിലെ അധ്യാപകരെ കാണാനും ആ ക്യാമ്പസ് കാണാനും അവർ പഠിച്ച കാലത്തെ കാലഘട്ടത്തെ കുറിച്ചും സ്നേഹത്തോടുകൂടി ഓർക്കുന്നത്. അതേപോലെ കിട്ടുന്ന അവസരം മാക്സിമം ഉപയോഗിക്കുക. എനിക്ക് ഇന്ന് കിട്ടിയ ഈ അവസരം ഞാൻ മാക്സിമം ഉപയോഗിച്ചു. അപ്പോ ഇതേപോലെ നിങ്ങൾക്ക് കിട്ടുന്ന അവസരം മാക്സിമം ഉപയോഗിക്കുക. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ക്യൂബൻ കോളനി എന്ന് പറഞ്ഞ സിനിമ അടുത്തതായിട്ട് റിലീസ് ചെയ്യാൻ പോകുന്നു. നിങ്ങളെല്ലാവരും അത് പോയി കാണണം. അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും വിജയിപ്പിക്കണം. അതേപോലെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അതേപോലെ ഇത്ര നേരം കൂവാതെ പിടിച്ചു നിന്നതിനും അതേപോലെ തന്നെ എന്നെ സഹിച്ചതിനും നിങ്ങളെല്ലാവരോടും നന്ദി പറയുന്നു.
സംസാരിച്ച എല്ലാവരോടും നന്ദി.